ചോറും പോട്ടിയും ചിക്കനും താറാവും ചാറും ചെമ്മീനും അച്ചാറും ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. വീട്ടിലാര് വന്നാലും ഞങ്ങൾ നേരെ പോണത് ചായക്കടയിലോട്ടാട്ടോ. പത്ത് രൂപയുടെ ചായ കുടിക്കാൻ ഞങ്ങൾ എത്ര കിലോമീറ്റർ പോകാനും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. രാത്രി എന്തോ ഒരു മണിയെങ്ങാണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. പക്ഷേ ഈ സമയമായിട്ട് റോട്ടിൽ തിരക്കിന് കുറവൊന്നും ഉണ്ടായില്ല. ശരിക്കും ഉറക്കം തൂങ്ങി ഞങ്ങൾ മൂന്ന് പേരും ഇറങ്ങിയത്. ലിഡിയൻ ഹേസും ഐസ്ക്രീം ഫാൻസ് ആട്ടോ. അവർ ഐസ്ക്രീം കഴിച്ചു. പക്ഷെ രാത്രി എനിക്ക് ഐസ്ക്രീം കഴിക്കണതിനോട് വലിയ താല്പര്യമില്ല. ഞാനും ടിറ്റോ പോയും എവിടെ പോയാലും ചായയുടെ ആൾക്കാരാണ്. ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ അവരവരുടെ ദുബായിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. കടയിൽ ഒത്തിരി സ്നാക്സ് ഉണ്ടായെങ്കിലും വയറ് ഫുള്ളായതുകൊണ്ട് ഒന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് പ്ലെയിനും ട്രെയിനും ഒരുമിച്ച് കാണാൻ പറ്റിയ റൺവേയുടെ അടുത്തുള്ള വഴിക്കായിരുന്നു. പക്ഷെ ട്രെയിൻ മൂന്നാലെണ്ണം വന്നു പോയി. പക്ഷെ ഞങ്ങൾ പ്ലെയിൻ മാത്രം കണ്ടില്ല. ഒത്തിരി നേരം നിന്നു, ഒന്നര മണിക്കൂറോളം ചെലവഴിച്ചു. പക്ഷെ പ്ലെയിൻ മാത്രം വന്നില്ല. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.